നമസ്കാരം. ഏറെ വികസന പ്രാധാന്യമുള്ള കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയിൽ ഉൾപ്പെടുന്ന പാലക്കാട് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ നിർമ്മാണം യാഥാർത്ഥ്യത്തോട് അടുത്തിരിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ അവസാനത്തോടെ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. 1710 ഏക്കർ വ്യാപ്തിയുള്ള പദ്ധതിയാണ് പാലക്കാട് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ. ഈ പദ്ധതിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 1300 കോടി രൂപയുടെ ടെൻഡർ നടപടികൾ ഉടനെ പൂർത്തിയാക്കപ്പെടുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതിനു പിന്നാലെ വരുന്ന 42 മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ദേശീയ വ്യാവസായിക ഇടനാഴി പദ്ധതിയുടെ ഭാഗമായി National Industrial Corridor Development Implementation ട്രസ്റ്റാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അന്തർദേശീയ നിലവാരം പുലർത്തുന്ന വ്യാവസായിക നഗരങ്ങളുടെ വികസനം രാജ്യത്ത് സാധ്യമാക്കുക എന്ന ബൃഹത് പദ്ധതിയുടെ സാക്ഷാത്കാരമാണിത്. 1 ലക്ഷത്തിൽ പരം തൊഴിലവസരങ്ങൾ ഈ പദ്ധതി മുഖേന വന്നണയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിക്കായുള്ള ഭൂമി ഏറ്റെടുക്കലിനായി സംസ്ഥാന സർക്കാരും പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനത്തിനും മറ്റുമായി National Industrial Corridor Development and Implementation ട്രസ്റ്റുമാകും പണം മുടക്കുക. പുതുശ്ശേരി സെൻട്രൽ, പുതുശ്ശേരി വെസ്റ്റ്, കണ്ണമ്പ്ര എന്നിവിടങ്ങളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രധാന പ്രദേശങ്ങൾ. ആകെ 1710 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിക്കുന്ന പാലക്കാട് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ പദ്ധതിയിൽ പുതുശ്ശേരി സെൻട്രലിൽ 1137 ഏക്കറും പുതുശ്ശേരി വെസ്റ്റിൽ 240 ഏക്കറും കണ്ണമ്പ്രയിൽ 313 ഏക്കറുമാണ് ഉൾപ്പെടുക. നിലവിൽ പദ്ധതിക്കായുള്ള ഭൂമി ഏറ്റെടുക്കുന്നതിനായി മൊത്തം 1844 കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. അതിൽ 1489 കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. പുതുശ്ശേരി സെൻട്രലിലും കണ്ണമ്പ്രയിലുമായി ഏകദേശം 1350 ഏക്കർ ഭൂമിയാണ് ഇതിനോടകം ഏറ്റെടുത്തിരിക്കുന്നത്. പദ്ധതിക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 1789.92 കോടി രൂപയുടെ കേന്ദ്ര സർക്കാർ വിഹിതവും വകയിരുത്തിയിട്ടുണ്ട്. ഈ പദ്ധതിയിൽ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസിനായി 420 ഏക്കറും ഹൈടെക് ഇൻഡസ്ട്രീസിനായി 96.5 ഏക്കറും നോൺ മെറ്റാലിക് മിനറൽ ഇൻഡസ്ട്രീസിനായി 62.4 ഏക്കറും ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസിനായി 54.3 ഏക്കറുമാണ് വിനിയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ റീസൈക്ലിംഗ് ഇൻഡസ്ട്രീസിനായി 83.9 ഏക്കറും ഫുഡ് ആൻഡ് ബിവറേജസിനായി 171.18 ഏക്കറും ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾക്കായുള്ള വ്യവസായത്തിനായി 52.94 ഏക്കറും റബ്ബർ ആൻഡ് പ്ലാസ്റ്റിക് വ്യവസായത്തിനായി 30.67 ഏക്കറും പ്രയോജനപ്പെടുത്താനാണ് ഈ പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ദക്ഷിണേന്ത്യയുടെ വികസനത്തിന് ചാലകശക്തിയായി മാറുന്ന കൊച്ചി ബംഗളൂരു വ്യവസായിക ഇടനാഴിയുടെ ഭാഗമായ പാലക്കാട് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ നിർമ്മാണം സംസ്ഥാനത്തിന് വൻ പ്രതീക്ഷയാണ് ഏകുന്നത്.
ചെന്നൈ ബംഗളൂരു വ്യാവസായിക ഇടനാഴിയുടെ വിപുലീകരണമെന്നോണമാണ് കേന്ദ്ര സർക്കാർ കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ പദ്ധതിയിൽ രണ്ട് നോഡുകളാണുള്ളത്. അതിലൊന്നാണ് പാലക്കാട് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ. മറ്റൊന്ന് കൊച്ചിയിലെ Global Industrial Finance and Trade സിറ്റിയാണ്. ഈ രണ്ട് പദ്ധതികളും ഫലമണിയുന്നതോടെ കേരളത്തിലേക്ക് വരുവാനിരിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ നിരവധിയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.